iran നൽകിയ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതികൾ മിഡിൽ ഈസ്റ്റിലുടനീളം ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച് ഡിഐഎ രംഗത്തെത്തിയിരിക്കുകയാണ്. യെമനിലെ houthi തീവ്രവാദികൾ ഇറാൻ നൽകിയ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് മിഡിൽ ഈസ്റ്റിൽ ഉടനീളം സിവിലിയൻ, സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിക്കുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയായ ഡിഐഎ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിൽ Hamas അംഗങ്ങൾക്കെതിരെ Israel നടത്തുന്ന ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ട പലസ്തീൻ പൗരന്മാരുടെ മരണം, അതിന് പ്രതികാരമായി യെമനിൽ നിലയുറപ്പിച്ചിരിക്കുന്ന തീവ്രവാദി സംഘം മാസങ്ങളായി ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നു. അടുത്തിടെ മിഡിൽ ഈസ്റ്റ് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് കപ്പലുകൾക്ക് നേരെ houthi വിമതർ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. Yemen തുറമുഖമായ ഹൊഡൈഡയുടെ പടിഞ്ഞാറ് ചെങ്കടലിന്റെ തെക്ക് ഭാഗത്താണ് ആദ്യത്തെ ആക്രമണം നടന്നത്. ഈ ആക്രമണം ബാർബഡോസ് പതാകയുള്ള യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലായ മോർണിംഗ് ടൈഡിന്റെ ബ്രിഡ്ജ് വിൻഡോകൾക്ക് പ്രൊജക്ടൈൽ ചെറിയ കേടുപാടുകളും വരുത്തിയതായി കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് പറഞ്ഞിരുന്നു. 3 കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂതികൾ ആക്രമണം നടത്തിയതെന്ന് US military central command കഴിഞ്ഞ ദിവസം പുലർച്ചെ അറിയിച്ചിരുന്നു. ഗ്രീക്കിന്റെ ഉടമസ്ഥതയിലുള്ള ബൾക്ക് കാരിയറായ സ്റ്റാർ നാസിയ എന്ന മാർഷൽ ദ്വീപുകളുടെ പതാകയുള്ള രണ്ടാമത്തെ കപ്പലും 3 houthi ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വെടിവയ്പുണ്ടായതായും സെൻട്രൽ കമാൻഡ് അറിയിച്ചിരുന്നു. ആർലി ബർക്ക് ക്ലാസ് ഡിസ്ട്രോയറായ USS ലബൂൺ ഒരു മിസൈൽ വെടിവെച്ചിട്ടതായി സൈന്യം അറിയിച്ചിരുന്നു. മിസൈലുകളിൽ ഒന്നിൽ നിന്നുള്ള സ്ഫോടനം സ്റ്റാർ നർസിയയിൽ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും പരിക്കില്ല എന്നും സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. അതേസമയം ചെങ്കടലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി യെമനിലെ houthi ലക്ഷ്യങ്ങൾക്ക് എതിരെ US-ഉം സഖ്യകക്ഷികളും കഴിഞ്ഞ മാസം നിരവധി ആക്രമണങ്ങൾ ആരംഭിച്ചിരുന്നു. അതോടൊപ്പം ചെങ്കടലിൽ ഇന്ത്യയിലേക്ക് പോയ കപ്പലുകൾ ഉൾപ്പെടെ രണ്ടെണ്ണം houthi ഡ്രോൺ ആക്രമണത്തിന് ഇരയായി. Yemen തുറമുഖമായ ഹൊഡൈഡയുടെ പടിഞ്ഞാറ് ചെങ്കടലിന്റെ തെക്ക് ഭാഗത്താണ് ആദ്യത്തെ ആക്രമണം നടന്നത്. കപ്പലിന്റെ ജനാലകൾക്ക് ചെറിയ കേടുപാടുകൾ വരുത്തിയതായി ബ്രിട്ടീഷ് സൈന്യത്തിന്റെ United Kingdom maritime trade operations പറഞ്ഞിരുന്നു. ബാർബഡോസ് പതാകയുള്ള യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലാണെന്ന് സ്വകാര്യ സുരക്ഷാ സ്ഥാപനമായ ആംബ്രെ തിരിച്ചറിഞ്ഞു. കപ്പലിൽ ആർക്കും പരിക്കില്ല. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹൂതിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണിയോടെയും 4:30യോടെയും വീണ്ടും കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായി. UK ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലായ MV morning ടൈഡാണ് മിസൈൽ ആക്രമണം നേരിട്ട മറ്റൊരു കപ്പൽ. ഹൂതികൾ തൊടുത്ത 3 മിസൈലുകളും കപ്പലിന് സമീപത്തായി കടലിൽ പതിച്ചുവെന്ന് സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പലിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്നും യാത്ര തുടരുകയാണെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മുതലാണ് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. പലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ആക്രമണങ്ങളുടെ തുടക്കം. ആരംഭത്തിൽ Israel കപ്പലുകളെയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ഇപ്പോൾ മറ്റു കപ്പലുകൾക്ക് നേരെയും ഇവർ ലക്ഷ്യം ഇട്ടിരിക്കുകയാണ്. News desk, Keralakaumudi.